കുടുംബ ബന്ധങ്ങൾ സോഫ്റ്റനാവണം. എങ്ങനെയാ സോഫ്റ്റനാവുക? ചപ്പാത്തി സോഫ്റ്റനാക്കാനുള്ള സൂത്രം അറിയാലോ. മാവ് കുഴക്കുമ്പോൾ പഞ്ചസാര ഇട്ടാൽ മതി. ഇഡ്ഡലി സോഫ്റ്റനാക്കാനുള്ള സൂത്രം അറിയാലോ. തലേന്ന് ഉരിച്ച തേങ്ങേൻ്റെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, എന്നാ ഇഡ്ഡലി സോഫ്റ്റനാവും. എന്നാ ബന്ധങ്ങൾ സോഫ്റ്റനാക്കാൻ എന്താ മാർഗം? SOFTEN എന്നാണ് ഇംഗ്ലീഷിൽ സോഫ്റ്റിൻ്റെ സ്പെല്ലിങ്. ഇതിന് ഓരോ അക്ഷരത്തിന് ഓരോ വാക്ക് ഞാൻ പറഞ്ഞുതരാം. എസ് എന്ന് പറഞ്ഞാൽ സ്മൈൽ എന്നാണ്, പുഞ്ചിരിക്കുക എന്നതാണ്. ഒന്ന് ചിരിക്കാൻ പറ്റില്ല. ഇപ്പൊ ചിരിക്കാൻ അറിയുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനാണ്. ചിരിക്കാനും അറിയണം, കരയാനും അറിയണം. പെണ്ണുങ്ങൾക്ക് അറ്റാക്ക് കുറവല്ലേ? അവർ നല്ലോണം ചിരിക്കുകയും ചെയ്യും, നല്ലോണം കരയുകയും ചെയ്യും. എൻ്റെ നാട്ടിലെല്ലാം ഒരു മരിച്ച വീട്ടിൽ 5 ട്രിപ്പെല്ലാം കരയും പെണ്ണുങ്ങൾ. മരിച്ച ഉടനെ കരഞ്ഞ് സമാധാനമായി കട്ടൻ കാപ്പിയും കുടിച്ചിരിക്കുമ്പോൾ അനിയത്തി വന്നു. ഓള് കരയുമ്പോൾ ഒന്നിച്ച് കരഞ്ഞു കൊടുക്കണ്ടേ കുറച്ച്. അത് കഴിഞ്ഞിട്ട് ആങ്ങള വന്നു, ഓനെ കാണുമ്പോൾ ഒന്ന് കരയണ്ടേ? കുളിപ്പിക്കാൻ എടുക്കുമ്പോൾ ഒന്ന് കരയൂലേ? കുഴിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു കരച്ചില്ല. 5 ട്രിപ്പായി. കരയേണ്ട അടുത്ത് കരയണം, ചിരിക്കേണ്ട അടുത്ത് ചിരിക്കണം. വേണ്ടേ? സ്മൈൽ, പുഞ്ചിരിക്കൂ. വീട് പുഞ്ചിരിക്കലാണ് വാതിൽ തുറക്കൽ. നിങ്ങൾ പുഞ്ചിരിക്കൽ നിങ്ങളുടെ വാതില് വായാണ് വാതിൽ. രണ്ടാമത്തെ ഓപ്പൺ ഹേഡ്, ഹൃദയം തുറന്ന് വർത്തമാനം പറയും. ഹൃദയം തുറന്ന് വർത്തമാനം പറയണം. അത് സുഹൃത്തുക്കളോടും അയൽവാസികളോടും വീട്ടുകാരോടും ഹൃദയം തുറക്കുക. നിങ്ങളെ ഹൃദയം തുറന്നു വെച്ചാൽ അവരുടെ ഹൃദയം അവരും തുറക്കും. നിങ്ങൾക്ക് അങ്ങോട്ടും കയറാം, അന്ന് ഇങ്ങോട്ടും കയറാം. ഇപ്പൊ ഹൃദയങ്ങളെല്ലാം കൂട്ടി അടച്ചു കെട്ടി വെച്ചിട്ടാണ്. അതാണ് open heart. O F forward lean, അഹന്ത വേണ്ട, അമ്പട ഞാനേ വേണ്ട. മുന്നോട്ട് കുനിയ, മുന്നോട്ട് കുനിയാൻ പഠിക്കുക. SOFIL T touch, തൊടണം. ത്വക്ക് പഞ്ചേന്ദ്രിയങ്ങളിൽ പ്രധാനമാണ്. സ്പർശനം, ഷെയ്ക്കാൻഡ്, ചേർത്ത് പിടിക്കുക, കെട്ടിപ്പിടിക്കുക. വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം അറിയാവോ? വാത്സല്യം എന്ന് പറഞ്ഞാൽ എന്താ? വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ചാണ്. നെഞ്ചോട് ചേർത്ത് പിടിക്കുക, അതാ വാത്സല്യം. മനസ്സിലായി? കെട്ടിപ്പിടിക്കണം മക്കളെ. അതത്ര വലുതായാലും കെട്ടിപ്പിടിക്കണം, തൊടണം. അത് അച്ഛനും മക്കളും അമ്മയും മക്കളും തൊട്ടാ പോരാ, ഭാര്യയും ഭർത്താവും തൊടണം. ഇരുട്ടത്ത് തൊട്ടാ പോരാ, വെളിച്ചത്ത് തൊടണം. മക്കള് കാണെ അച്ഛനും അമ്മയും അടുത്തിരുന്ന് വർത്തമാനം പറയുന്ന കാണുന്ന വീട്ടിലെ കുട്ടികൾക്ക് നല്ല സംസ്കാരം ഉണ്ടാവുന്ന പറയുന്നു. എന്നാ അച്ഛനും അമ്മയും കീരിയും മൂർഖനും ആയാൽ കുട്ടികൾക്ക് സ്വഭാവ വൈകൃതം ഉണ്ടാവും. മക്കളുടെ മുന്നിൽ പ്രേമിക്കുന്നത് കാണണം. അച്ഛനും അമ്മയും പ്രേമിക്കണം. പ്രേമം എന്ന് പറയുന്നത് ഈ ആണും പെണ്ണും ശരീരബന്ധങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടിയാണെന്ന് ധരിച്ചുപോയി നമ്മുടെ കുട്ടികൾ. ഇല്ല, പ്രേമമെന്ന് പറയുന്നത് ഒരൊറ്റ മതമുണ്ട്, ഉലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഇത് ഉള്ളൂരിന്റെ വരികളാ, പ്രേമാമൃതം എന്ന കാവ്യത്തിലെ വരികളാ. പ്രേമം അമൃതമാണ്. അതുകൊണ്ട് പ്രേമം പ്രധാന. അതുകൊണ്ട് തൊടണം, അടുത്തിരുന്ന് തൊടണം. കല്യാണം കഴിയുന്നവരെ 100 പ്രാവശ്യം I love you, I love you എന്ന് പറയും.
എന്നാ കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ പറഞ്ഞോ I like you, I love you എന്ന് പറഞ്ഞോ? എന്താ കല്യാണം കഴിഞ്ഞാൽ പ്രേമിക്കാൻ പാടില്ല? മരണം വരെ പ്രേമിക്കണം ഭാര്യാഭർത്താക്കന്മാർ. ഈ പ്രണയം കുറയുന്നതാണ് കുട്ടികൾക്ക് സ്വഭാവ ദൂഷ്യം ഉണ്ടാവുന്നത്. കല്യാണം കഴിഞ്ഞാൽ എന്താ I love you പറയാത്തത്? കുന്നംകുളത്ത് ഒരു പരിപാടിക്ക് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ചോദിച്ചു, എന്താ കല്യാണം കഴിഞ്ഞാൽ I love you പറയാത്തത്? ഒരാൾ എണീറ്റ് നിന്നിട്ട് പറയാ, അതെന്താ പറയാത്തതെന്നറിയോ? എന്താ, എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രചരണം വേണ്ടല്ലോ എന്ന്. അപ്പൊ എലക്ഷന്റെ പ്രചരണം മാത്രമാണ് ഈ I love you പറയല് ആണോ? അല്ല. പ്രണയമുണ്ടാവണം, തൊടണം, ഹൃദയത്തിൽ തൊടണം. ശരീരത്തിൽ തൊട്ടാ മാത്രം പോരാ, ഹൃദയത്തിൽ തൊട്ട് വർത്തമാനം പറയണം. പ്രത്യേകിച്ച് പ്രായമുള്ള മനുഷ്യരെ, അവർക്ക് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും കിടക്കയും മരുന്നും എല്ലാം കൊടുത്താൽ പോരാ, അവരുടെ അടുത്ത് പോയി ഇരുന്നിട്ട് തൊട്ടിരുന്നിട്ട് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറമൊന്ന് മാന്തി കൊടുക്കുക, കാലെടുത്ത് മടിയിൽ വെച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ചുമലിൽ കയ്യെല്ലാം വെക്കുക. അതാണ് അവർക്ക് സ്പർശനമാണ് വേണ്ടത്, ടച്ച് വേണം. അടുത്തത് ഐ കോണ്ടാക്ട്. ഈ ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്കണം. കണ്ണാണ് നമ്മുടെ വ്യക്തിത്വം. കണ്ണ് പ്രധാനമാണ്. കണ്ണുകളിലെ പ്രതീക്ഷകളും ദൈന്യതകളും ആർദ്രതയും സ്വപ്നങ്ങളും കാണണം. കണ്ണിൽ നോക്കി വർത്തമാനം പറയണം. വർത്തമാനം പറയുമ്പോൾ ടിവിയും മൊബൈൽ ഫോണെല്ലാം പൂട്ടണം, അടുത്ത് വെക്കരുത്. വീട്ടുകാർ വർത്തമാനം പറയുന്നതിന്റെ അടുത്ത് മൊബൈൽ ഫോൺ അടുപ്പിക്കരുത്. കാരണം ഈ മൊബൈൽ ഫോണിന്റെ ഒരു കുഴപ്പം, നമുക്ക് നമ്മൾ അച്ഛനെ കാണുമ്പോൾ, അമ്മയെ കാണുമ്പോൾ, ഭാര്യയെ കാണുമ്പോൾ, ഭർത്താവിനെ കാണുമ്പോൾ നമ്മുടെ മുഖത്തുനിന്ന് പ്രകാശം പുറത്തേക്ക് പോകുന്നില്ല. സൂര്യന്റെ പ്രകാശമോ ചന്ദ്രന്റെ പ്രകാശമോ ബൾബിന്റെ പ്രകാശമോ നമ്മുടെ മുഖത്ത് തട്ടിയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് നമ്മളെ കാണുന്നത്. കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്, വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടം, വായിൽ നിന്നുള്ള വഴി നാവിനു തെറ്റുന്നു മിക്കപ്പോഴും. വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടല്ലേ. നിങ്ങൾ രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കരണ്ട് പോയി. കരണ്ട് പോയിട്ട് ആരെങ്കിലും വായ കാണാഞ്ഞിട്ട് ചോറ് വാരി ചെവി കൊണ്ടുവച്ചത് ഇല്ലല്ലോ. വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടാ. കണ്ണ് കാണാത്ത ഭർത്താവും കണ്ണ് കാണുന്ന ഭാര്യയും കൂടി പാടിയൊരു പാട്ടോർമ്മയുണ്ടോ? കൺമണി നീ എൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. അപ്പൊ ഭാര്യ എന്താ പാടിയത്? കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരെ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരെ. കണ്ണായി മാറുക. പരസ്പരം കണ്ണിൽ നോക്കുക. SOFTE. ഇനി ഒന്നാ ബാക്കി എൻ എന്ന് പറഞ്ഞാൽ നോഡിങ്. നോഡിങ് എന്ന് പറഞ്ഞാൽ തലകുലുക്കൽ. സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാവുക. മക്കളാണ് പറയുന്നത് കാര്യമെങ്കിൽ സമ്മതിച്ചു കൊടുക്കുക. മക്കളെ ചേർത്ത് പിടിക്കുക. അവർ പറയുന്നത്, അവർക്ക് നമ്മളെക്കാൾ ചിലപ്പോൾ വിവരം ഉണ്ടാവും. അവർ പറയുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാവുന്ന ആ ഹൃദയവിശാലത രക്ഷിതാക്കൾ കാണിക്കുക. അത്തരത്തിൽ പുഞ്ചിരിക്കുക, ഹൃദയം തുറക്കുക, മുന്നോട്ട് കുനിയുക, തൊടുക, കണ്ണിൽ നോക്കുക, തലകുലുക്കുക. അത്തരത്തിൽ സോഫ്റ്റനായ കുടുംബ ബന്ധങ്ങളും അയൽപ്പക്ക ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.